നമസ്കാരം, ഞാൻ സുദർശനൻ മേഴത്തൂർ. ഇന്ന് നമുക്ക് ഗുരുവായൂരപ്പ ഭജനത്തിൻ്റെ പ്രാധാന്യം, ജന്മവശാലും ജാതകവശാലുമുള്ള എല്ലാ ദുരിതങ്ങളെയും ഒഴിക്കാൻ ഭഗവാൻ sreekrishna നായിട്ടുള്ള ഗുരുവായൂരപ്പനെ ഭജിക്കാം. നമുക്കൊക്കെ അറിയാവുന്നൊരു കാര്യമാണ്, ഗുരുവായൂരിൽ ചെന്ന് ഭഗവാനെ ദർശിച്ചാൽ തീർച്ചയായും എല്ലാവിധമായ ദുരിതങ്ങളിൽ നിന്നും നമുക്ക് മുക്തി, പാപദോഷങ്ങളിൽ നിന്നുള്ള ശാന്തിയും സിദ്ധിക്കും എന്നുള്ളത്. തീർച്ചയായും ഭഗവാനോടുള്ള അനംഗമായ ഭഗതി ഒന്നുണ്ടായാൽ എല്ലാവിധമായ പാപങ്ങളിൽ നിന്നും മുക്തി നമുക്ക് സിദ്ധിക്കും എന്നുള്ളത് സംശയമില്ല. എല്ലാ ഗൃഹപ്പിഴ ദോഷങ്ങൾക്കും എല്ലാ ജാതക ദോഷ ദുരിതങ്ങൾക്കും ഉപാസിക്കേണ്ട ഒരു ദേവനാണ്, പ്രാർത്ഥിക്കേണ്ട, ജപിക്കേണ്ട, ഭജിക്കേണ്ട ഒരു ദേവനായിട്ടാണ് നമ്മൾ ഗുരുവായൂരപ്പനെ വെച്ചിരിക്കുന്നത്. ജ്യോതിഷ ഭാഷയിൽ പറഞ്ഞാൽ ഉപാസനാഭാവങ്ങളിൽ വിഷ്ണുവിന് വലിയ പ്രാധാന്യമുണ്ട്. ആകാശാൽ പതിതം തോയം സാഗരം പ്രതിഗച്ഛതി സർവദേവ നമസ്കാരം കേശവം പ്രതിഗച്ഛതി എന്നാണ് പ്രമാണം. എല്ലാ ദേവന്മാരെയും ഉപാസിക്കുന്നതിൻ്റെ ഒരു പരിപൂർണമായ പുണ്യം കേശവനെ, വിഷ്ണുവിനെ ഉപാസിക്കുന്നതിലൂടെ കിട്ടൂത്രേ. അതുകൊണ്ട് സകല ദേവതാകാരകത്വമുള്ള വിഷ്ണു ഭജനത്തിലൂടെ, ഗുരുവായൂരപ്പനെ ഉപാസിക്കുന്നതിലൂടെ, പൂജിക്കുന്നതിലൂടെ സകല ദേവതാ അനുഗ്രഹമാണ് നമുക്ക് സിദ്ധിക്കുക. guruvayoor എന്ന ദേശത്തിന് തന്നെ ഗുരുവാ ഗുരുഭവനപുരി, ഗുരുവും വായുവും കൂടെ ഭഗവാൻ ദ്വാരകീങ്കൽ പൂജിക്കേണ്ടായ വിഗ്രഹം സ്വർഗാരോഹണത്തിന് ശേഷം, ദ്വാരകാനാശത്തിന് ശേഷം കടൽമാർഗം ദക്ഷിണ ഭാരതത്തിലേക്ക് ഒഴുകി വന്നു എന്നും പാതാള അഞ്ജനം കൊണ്ട് നിർമ്മിച്ച അതിസുന്ദരമായൊരു വിഗ്രഹം, ആരെയും ആകർഷിക്കുന്ന നീലമേഘശ്യാമളവർണ്ണമായ ഭഗവാന്റെ ആ കോമള രൂപം അവിടെ പ്രതിഷ്ഠിച്ചു എന്നും ആ പ്രതിഷ്ഠിതായ വിഗ്രഹത്തിൻ്റെ ദർശനം കൊണ്ടുള്ള ഭാഗ്യം കൊണ്ട് തന്നെ ദുരിതങ്ങളിൽ നിന്ന് നിവർത്തി വരുന്നു എന്നും നമുക്ക് ഗുരുവായൂരപ്പ വിഗ്രഹത്തിലൂടെ ആ ഭഗവത് വിഗ്രഹത്തിൻ്റെ ആ അല്പമാത്രമായ ദർശനം, പഴയ മാതിരി നമുക്ക് അവിടെ ഇരുന്ന് ഭജിക്കാൻ, അകത്തിരുന്ന് അല്ലെങ്കിൽ നാലമ്പത്തിനകത്തിരുന്ന് ഭജിക്കാനൊന്നും ഇന്നിപ്പം സാധിക്കില്ല. ഭജനത്തിന് പോയി നമ്മൾ ഭജന ഇരിക്കാൻ ഒരു ദിവസമോ മൂന്ന് ദിവസമോ ഒമ്പത് ദിവസമോ പന്ത്രണ്ട് ദിവസമോ അല്ലെങ്കിൽ അതിനു മുകളിൽ ഒരു നാൽപ്പത്തൊന്ന് ദിവസം മണ്ഡലകാലമൊക്കെ ഭജിക്കാൻ പുറപ്പെട്ടാലും പഴയ മാതിരി നമുക്കിപ്പോൾ രാവിലെ ഭഗവാന്റെ ആ പള്ളി ഉണർത്തൽ തൊട്ട് പിന്നീട് അങ്ങോട്ടുള്ള വാകച്ചാർത്ത് തൊട്ട് പ്രഭാത പൂജയും ഉഷശീവേലിയും തുടങ്ങി വൈകുന്നേരം അത്താഴ ശീവേലി കഴിഞ്ഞ് നെയ്യ് കിട്ടുന്ന തൃപ്പുക നേരം കഴിയണ വരെയും അകത്തെ നാലമ്പലത്തിലിരുന്ന് ഭഗവാന്റെ പൂജകളൊന്നും തൊഴുക സാധ്യമല്ലെങ്കിലും ആ ഗുരുവായൂർ സന്നിധിയിൽ ഒരു അല്പനേരെങ്കിലും ഭഗവാന്റെ വിഗ്രഹ ദർശനത്തിന് കിട്ടുന്ന ഭാഗ്യം മറ്റു സമയങ്ങളിൽ നാലമ്പലത്തിന് പുറത്തോ ക്ഷേത്രത്തിനകത്ത് തന്നെ എവിടെയെങ്കിലും ഇരുന്ന് ഭഗവാനെ ഭജിക്കാൻ സാധിക്കുക. ഭഗവത് നാമങ്ങളോ സഹസ്രനാമങ്ങളോ ഭഗവാന്റെ അഷ്ടോത്തരാദി മന്ത്രങ്ങളോ ഭാഗവതമോ നാരായണീയമോ നാരായണ കവചമോ ഇഷ്ടമന്ത്രങ്ങളോ ഒക്കെ ജപിച്ച് വൈഷ്ണവങ്ങളായ മന്ത്രങ്ങളൊക്കെ ജപിച്ച് ഭഗവത് അനുഗ്രഹം സിദ്ധിച്ചാൽ പൂർവജന്മാർജിത പാപങ്ങൾ പോലും മുക്താവൂത്ര. അതിന് ഭക്തൻ എന്താ വേണ്ടത്? ഭക്തി ഒന്നുണ്ടായാൽ മതി. ഭക്തിയോടുകൂടി ഭജിച്ചാൽ മതി. ഇത്ര എല്ലാ ജാതകദോഷവും തീരുന്ന പറയുന്നത്. ആ ഭക്തി എന്താ? പരമപ്രേമം ഉണ്ടായാൽ മതി. ഭഗവാനോട് പരമമായ പ്രേമുണ്ടായാൽ ഭക്തി അവിടെ ജനിച്ചു എന്നാ പറയുന്നത്. ഒരിക്കല് ഭഗവാനെ കാണാൻ ദ്വാരകയിലേക്ക് ദുര്യോധനനും അർജുനനും വരിണ്ടായി. രണ്ടുപേരും ശത്രുക്കള്. പ്രത്യേകിച്ച് ആ മഹാഭാരത യുദ്ധം തുടങ്ങാൻ പോകുന്ന സമയത്താണ് ഈ കഥ നടക്കുന്നത്. ഭഗവാൻ ചോദിച്ചു, എന്താവോ രണ്ടാളുടെയും വന്ന ഉദ്ദേശം, ആഗമനോദ്ദേശം എന്താന്ന് ചോദിച്ചു. അപ്പോൾ ദുര്യോധനും അർജുനും ഒരേ കാര്യത്തിനാണ് വന്നിരിക്കുന്നത്. കാരണം മഹാഭാരത യുദ്ധം തുടങ്ങാൻ പോവുകയാണ്. ഭഗവാൻ അവിടുന്ന് അവിടുത്തെ സേനയും ഞങ്ങളുടെ കൂടെ വരണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഒരു വരി ഉണ്ടായത്. ഭഗവാൻ ആകെ വൈഷമ്യായി. കാരണം രണ്ടു കൂട്ടരെയും പിണക്കാൻ പറ്റില്ല. ദുര്യോധനന്റെ കൂടെ കൗരവന്മാരുടെ പക്ഷത്ത് ചെന്നാൽ അർജുനനും പാണ്ഡവന്മാരും പിണങ്ങും. അർജുനന്റെ കൂടെ പാണ്ഡവപക്ഷം ചെന്നാൽ ദുര്യോധനാദികൾക്ക് വൈഷമ്യാവും. അപ്പൊ ആരുടെ കൂടെയാ പോണ്ടെന്ന് ഭഗവാന് തന്നെ ആശങ്കയായി, സംശയമായി. ഭഗവാൻ അവരുടെ മുമ്പിൽ ഒരു പരീക്ഷത്തെ ഇട്ട് കൊടുത്തു. അർജുന, ഞാൻ ഒരു കൂട്ടത്തിൽ വന്നാൽ എൻ്റെ സേനയെ അടുത്ത കൂട്ടത്തിലേക്ക് അയക്കാം, അതെങ്ങനെയാ വേണ്ടത് നിങ്ങൾ തന്നെ നിശ്ചയിച്ചോളൂ എന്ന് പറഞ്ഞു. എന്തായാലും രണ്ടു കൂട്ടരും കൂടെ കൂടി ആലോചിച്ചു. എന്തായാലും അർജുനൻ തീരുമാനിച്ചു, ആരൊക്കെ ഇല്ലെങ്കിലും ഭഗവാൻ എൻ്റെ കൂടെ തന്നെ വരണമെന്ന്. ദുര്യോധനൻ പറഞ്ഞു, സന്തോഷം, ഭഗവാൻ ഇനി അർജുനൻ്റെ കൂടെ പോയാലും ഭഗവാന്റെ സേനയെ എൻ്റെ കൂടെ അയച്ചാലും മതി എന്നും പറഞ്ഞു. എന്തായാലും ഭഗവാനും സമ്മതമായി. എന്തായാലും ഭഗവാൻ അർജുനൻ്റെ കൂടെയും ഭഗവാന്റെ സേനയെ മുഴുവൻ ദുര്യോധനന്റെ കൂടെയും അയച്ചു അത്രേ. കഥയിൽ നിന്ന് അവസാനം ഉണ്ടായത് എന്താ? കൗരവന്മാർക്ക് വലിയ പരാജയവും പാണ്ഡവന്മാർക്ക് ജയമാണ് ഉണ്ടായത് അല്ലേ? ഈ കഥയിൽ നിന്ന് നമ്മൾ പഠിപ്പിക്കണത് തന്നെ അവിടെ വളരെ ശ്രേഷ്ഠമായിട്ടുള്ളൊരു തത്വമാണ്. നമ്മൾ ക്ഷേത്രത്തിലും ഭഗവത് സന്നിധികളിലൊക്കെ ചെല്ലണത് ഭഗവാനെ നേടാനാണോ ഭഗവാനിൽ നിന്ന് നേടാനാണോ എന്ന് ചിന്തിക്കൂ. അർജുനൻ ചെന്നത് ഭഗവാനെ അവിടുത്തെ സേന ഒന്നും വന്നില്ലെങ്കിലും വേണ്ട, ഭഗവാൻ വന്നാൽ മതി എൻ്റെ കൂടെ. കാരണം അർജുനൻ ഉറപ്പുണ്ടായിരുന്നു, യഥോ ധർമ്മസ്തതോ കൃഷ്ണ യഥോ കൃഷ്ണസ്തതോ ജയാന്ന് അല്ലേ. ധർമ്മമുള്ളിടത്ത് കൃഷ്ണൻ ഉണ്ടാവുന്നു, കൃഷ്ണനുള്ളിടത്ത് വിജയം ഉണ്ടാവുന്നും പൂർണ്ണ ബോധ്യം അർജുനനുണ്ട്. ആ ബോധ്യം കൊണ്ടാണ് അർജുനൻ കൃഷ്ണനെ തൻ്റെ കൂട്ടത്തിൽ ക്ഷണിക്കുകയുണ്ടായത്. അതുകൊണ്ട് അർജുനന് യാതൊരു വൈഷമ്യം ഉണ്ടായില്ല, വിജയം മാത്രമേ ഉണ്ടായുള്ളൂ. ആ ബോധ്യമാണ് അർജുനൻ്റെ ഉള്ളിൽ വലിയൊരു വിജയത്തിൻ്റെ സൂചനയായി നിലനിൽക്കുകയുണ്ടായത്. ഉത്തമ ഭക്തി യഥാർത്ഥത്തിൽ ഗുരുവായൂരിൽ ചെന്നെല്ലാം ഭജനമിരിക്കുമ്പോൾ നമ്മുടെ മനസ്സും ഇതേപോലെ ആഗ്രഹങ്ങളിൽ നിന്ന് മുക്തമായി ഭഗവാനെ സ്മരിച്ചുകൊണ്ടാവട്ടെ. അല്പനേരമാണ് ഭഗവാനെ തൊഴണമെങ്കിൽ, പ്രാർത്ഥിക്കണമെങ്കിൽ, അല്ലെങ്കിൽ അല്പനേരം അവിടെ ഇരുന്ന് വിഷ്ണു സഹസ്രനാമമോ വിശേഷമായ നാരായണീയമോ മന്ത്രങ്ങളോ ജപിക്കുകയും ആ അല്പസമയം നമ്മുടെ ജപവും സാധനയും പൂർണ്ണമാവണമെങ്കിൽ മനസ്സ് ആരിൽ ഉറച്ചു നിൽക്കട്ടെ? ഭഗവാനിൽ ഉറച്ചു നിൽക്കട്ടെ. ഭഗവാനിൽ നിന്ന് എന്തെങ്കിലും നേടാനാവാതെ ഭഗവാനെ നേടാനാവട്ടെ. രണ്ട് വാക്കുകളും ശ്രദ്ധിക്കുക. ഭഗവാനെ നേടാൻ ഭഗവാനോടുള്ള അനംഗമായ ഭക്തി ഇപ്രകാരമുണ്ടായാൽ, ദുര്യോധൻ അവിടുന്ന് ധർമ്മപുത്രരോട് നാരദൻ നടത്തുന്ന സംവാദത്തിൽ വളരെ രസകരമായി ഇങ്ങനെ പറയുന്നുണ്ട്, ഓരോരുത്തരും ഓരോ ഭാവത്തിലാണല്ലോ ഈ ഭഗവാനെ പ്രാർത്ഥിക്കുന്നത്. ഭഗവാനോടുള്ള ഭക്തി ഗോപസ്ത്രീകൾക്ക് കാമരൂപത്തിലാണെങ്കിൽ അർജുനാദികൾക്ക് സഖ്യരൂപത്തിലാണ്. കുന്തിദേവികൾക്കെല്ലാം വാത്സല്യഭാവത്തിലാണെങ്കിൽ യാദവന്മാർക്ക് അത് ബന്ധുഭാവത്തിലാണ്. ഇനി ശിശുപാലൻ തുടങ്ങിയ ആയ പേർക്കെല്ലാം തന്നെ ഭഗവാനോടുള്ള ഭക്തി വൈരഭാവത്തിലാണ്. ഇങ്ങനെ മാതൃഭാവത്തിലും പുത്രഭാവത്തിലും വാത്സല്യഭാവത്തിലും പ്രേമഭാവത്തിലും ഭയഭാവത്തിലും വൈരഭാവത്തിലും ഭക്തി പലർക്കും പല രീതിയിൽ നിലനിൽക്കുന്നു. ഭഗവാൻ ഇതെല്ലാം പ്രിയം തന്നെ. അതുകൊണ്ട് ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, ചതുർവിധേ ഭജന്തേ മാം ജനോ സുഹൃതിനോർജുന ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനീച്ച ഭരതർഷഭ. പല ഭഗതന്മാർ എന്നെ പല രീതിയിൽ ഭജിക്കുമ്പോൾ ഞാൻ ഏറ്റവും കൂടുതലായി ജ്ഞാനി, എന്നെ അറിയുന്നവനെയാണ് യഥാർത്ഥത്തിൽ നേടുന്നത്. അപ്പൊ ഗുരുവായൂർ ഭജനത്തിന്റെ പരമമായ ഉദ്ദേശം തന്നെ ഭഗവാനെ അറിയുന്ന ഭക്തന്മാരായിട്ട് മാറാൻ നമുക്ക് സാധിക്കണം. ദുരിതശാന്തിക്കായി അതിശ്രേഷ്ഠമായ കർമ്മമാണ് ഗുരുവായൂർ ഭജനം. ഒരു ദിവസമായിട്ടോ മൂന്ന് ദിവസമായിട്ടോ എല്ലാം തന്നെ ഗുരുവായൂർ ഭജനം നമുക്ക് ചെയ്യാം. പ്രഭാതത്തിൽ മേശാന്തി രണ്ടരയ്ക്ക് ഉണർന്ന് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്ന സമയത്തിൽ തന്നെ നമ്മളും ക്ഷേത്രത്തിൽ പ്രവേശിക്കും.
മുഴുവൻ സമയം അകത്തിരിക്കാൻ പറ്റാത്തത് കൊണ്ട് കൊടിമരച്ചുവട്ടിലോ ആ പ്രദക്ഷിണ വഴികളിലോ എല്ലാം തന്നെ എവിടെയെങ്കിലും എല്ലാം ഇരുന്ന് ഭഗവാന്റെ പ്രസാദവും സ്വീകരിച്ച്, ക്ഷേത്രത്തിൽ നിന്ന് ഭഗവാൻ നിവേദിച്ച പ്രസാദമല്ലാതെ പുറത്തുനിന്ന് യാതൊന്നും തന്നെ ഭുജിക്കാതെ വൈകുന്നേരം അത്താഴപൂജയും അത്താഴ ശീവേലിയും കണ്ട് ശീവേലി സമയത്ത് ഭഗവത് വിഗ്രഹത്തിന് പുറകിൽ എഴുന്നള്ളി നാമം ജപിച്ച് വൈകുന്നേരത്തെ തൃപ്പുകയും തൊഴുത് ഭഗവാനെ നമസ്കരിച്ച് ഒടുവിൽ കിട്ടുന്ന പ്രസാദ നെയ്യും സ്വീകരിച്ചുകൊണ്ട് ഭജനം അവസാനിപ്പിക്കുക. ആ സമയങ്ങളിലെല്ലാം ഈ പറഞ്ഞ കഥയിലെ തത്വം നമ്മുടെ മനസ്സിലുണ്ടാവണം. ഭഗവാനെ നേടാനാണ് അവിടെ ചെന്നത് എന്ന് ഉത്തമ ഭക്തിയോടുകൂടി അവിടെ ഇരിക്കാനും നമുക്ക് സാധിക്കുമ്പോൾ നമ്മുടെ ഗുരുവായൂർ ഭജനം പൂർണ്ണമാകും. ഗുരുവായൂർ ഭജനത്തിൻ്റെ പരിപൂർണമായ ഒരു പുണ്യം നമുക്ക് സിദ്ധിക്കും, സംശയമില്ല. ശ്രീ ഗുരുവായൂരപ്പനെ ഭജിച്ച് പരമമായ ഭക്തി യുക്തന്മാരാവാൻ നമുക്ക് സാധിക്കട്ടെ. ഗുരുവായൂരപ്പനെ ഭജിച്ച് പരമഭക്തി യുക്തന്മാരാവാൻ നമുക്ക് സാധിക്കട്ടെ. എല്ലാ ദുരിത ശാന്തിക്കുമുള്ള നിവർത്തി മാർഗമാണ് ശ്രീ ഗുരുവായൂരപ്പ ഭജനം. അതിന് നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വിഷയമായി മറ്റൊരു അധ്യായത്തിൽ കാണാം. നന്ദി.